ബദർ ദിനത്തിൽ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന, ആ ദിനത്തിൽ സന്തോഷിക്കുന്ന മുസ്ലിമീങ്ങളെ എതിർക്കുന്നവർ, മുസ്ലിമീങ്ങൾ മുശ്രിക്കാണെന്ന് പറയുന്ന വഹാബികൾ ദേവീ ദേവന്മാർക്കും കോമരങ്ങൾക്കും ബലിയറക്കാറുണ്ട് എന്ന യാഥാർത്ഥ്യം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധത്തിലൂടെ മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടിയ ദിനമാണ് ആണ്ടിലൊരിക്കൽ റമളാൻ 17. എല്ലാ ആണ്ടിലും ആ റമളാൻ 17 വരാറുണ്ട്. അന്ന് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വഹാബികൾ ഒഴികെ സന്തോഷിക്കാറുണ്ട്. കാരണം മുസ്ലിമീങ്ങൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചതിന് ശേഷം കിട്ടുന്ന ആദ്യത്തെ വിജയമാണത്. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിപ്പുള്ള ഓരോ മുസ്ലിമിനും സന്തോഷിക്കാൻ എന്തുകൊണ്ടും വക നൽകുന്ന ഒരു ദിനമാണ് ആണ്ടിലൊരിക്കൽ റമളാൻ 17. എന്നാൽ വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജിന്ന് പൂജാ പ്രസ്ഥാനത്തിന്റെ നേതാവായ അബൂജഹൽ, ഉത്തുബത്ത്, ഷൈബത്ത് തുടങ്ങി ഒട്ടനേകം വഹാബി നേതാക്കന്മാർ ചത്തുവീണ ദിനമാണ് റമളാൻ 17. അതുകൊണ്ട് തന്നെ വഹാബികൾ അന്ന് ദുഃഖിതരാണ്. വഹാബികൾ അന്ന് കഠിനമായ വേദന കടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആണ്ടിലൊരിക്കൽ വഹാബികളിൽ നിന്ന് അറിയാതെയും അറിഞ്ഞുകൊണ്ടും ആ ദുഃഖം അണപൊട്ടി ഒഴുകാറുണ്ട്. ആ അമർഷം ബദരീങ്ങളോട് അവർ തീർക്കാറുണ്ട്. ഞങ്ങളുടെ നേതാക്കളായ അബൂജഹലിനെയും ഉത്തുബത്തിനെയും ശൈബത്തിനെയും ഒക്കെ കൊന്നൊടുക്കിയ ബദരീങ്ങളെ നിങ്ങൾ എന്തിനാണ് അനുസ്മരിക്കുന്നത്? അവരുടെ മദ്ഹ് നിങ്ങൾ എന്തിനാണ് പാടിപ്പുകയത്തുന്നത്? വലിയ മൈക്ക് കെട്ടിക്കൊണ്ട് എന്തിനാണത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളുടെ നേതാക്കന്മാരെ കൊന്നൊടുക്കിയ ബദരീങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ അലോസരപ്പെടുത്തുന്നു. ബദരീങ്ങളെ കുറിച്ച് നിങ്ങളെ മുമ്പിൽ വെച്ച് ഞങ്ങൾക്കാവട്ടെ മോശമായി ഒന്നും പറയാൻ കഴിയുന്നില്ല. അബൂജഹലിനെ അല്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ മഹത്വവൽക്കരിക്കാറുണ്ടെങ്കിലും വിശ്വാസികളാണെന്ന് അവരെ കുറിച്ച് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും ബദർ ദിനത്തിന്റെ അന്ന് പറയാറില്ല. കാരണം അപ്പോൾ മുസ്ലിമീങ്ങളൊക്കെ പറ്റ ഒറ്റപ്പെടുത്തി കളയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ബദർ ദിനത്തിന്റെ അന്ന് ബദരീങ്ങളെ കുറിച്ച് നിങ്ങൾ നല്ലതൊന്നും പറയരുത്, അവരെ അനുസ്മരിക്കരുത്. അത് ഞങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. മാത്രവുമല്ല, നിങ്ങളാവട്ടെ ബദർ ദിനത്തിൽ മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടിയതിൽ സന്തോഷിച്ചുകൊണ്ട് വാഴ്ത്തി പറഞ്ഞുകൊണ്ട് അവരോടുള്ള സ്നേഹം കൊണ്ട് അവരോടുള്ള ഇഷ്ടം കൊണ്ട് വിഭവ സമൃദ്ധമായ ഭക്ഷണം അന്നെല്ലായിടത്തും മുസ്ലിമീങ്ങൾക്കും അല്ലാത്തവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിതരണം ചെയ്ത് സന്തോഷിക്കുന്നു. ഇതെതിർക്കാതെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. കാരണം ഞങ്ങളുടെ നേതാക്കന്മാരെ കൊന്നുതള്ളിയ ദിനമാണ് അന്ന്. ബദരീങ്ങളാണ് കൊന്നുതള്ളിയത്. അവരെ ഞങ്ങൾക്കെങ്ങനെ വാഴ്ത്തി പറയാൻ സാധിക്കും എന്നാണ് വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബദർ ദിനത്തിൽ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന, ആ ദിനത്തിൽ സന്തോഷിക്കുന്ന മുസ്ലിമീങ്ങളെ എതിർക്കുന്നവർ, മുസ്ലിമീങ്ങൾ മുശ്രിക്കാണെന്ന് പറയുന്ന വഹാബികൾ ദേവീ ദേവന്മാർക്കും കോമരങ്ങൾക്കും ബലിയിറക്കുന്ന യാഥാർത്ഥ്യം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. അതിനു മുമ്പ് ബദർ അനുസ്മരണത്തെ എതിർത്തുകൊണ്ട് ചില കള്ളത്തരങ്ങൾ തട്ടിവിടുന്ന വഹാബി മൗലവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പറഞ്ഞിരുന്നു 313 പത്തിരി സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയിട്ട് പള്ളിയിലേക്ക് കൊടുത്തയക്കണം. കാലമൊന്ന് പുരോഗതിപ്പെട്ടു.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ബദർ ദിനത്തിൽ വിജയം വരിച്ച മുസ്ലിമീങ്ങളെ അനുസ്മരിക്കാൻ വേണ്ടി വരുന്നവർക്ക് നൽകാനും വേണ്ടി 313 പത്തിരി കൊടുത്തയക്കണം എന്ന് പറയാറുണ്ടായിരുന്നു പോലും. അങ്ങനെ 313 പത്തിരി പള്ളികളിലേക്കും മദ്രസകളിലേക്കും അല്ലാത്തിടങ്ങളിലേക്കുമൊക്കെ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും പുരോഗമനം വന്നു എന്നാണ് വഹാബി മൗലവി പറയുന്നത്. റമദാൻ 17-ന്റെ അന്ന് ഭക്ഷണം ദാനം ചെയ്യൽ ശിർക്കാണെന്ന പച്ചക്കളവ് പറഞ്ഞ് നടക്കുന്നു. റമദാൻ 17-ന്റെ അന്ന് ഒരു ഭക്ഷണവും ഉണ്ടാക്കിക്കൂടാ, ബിരിയാണി പ്രത്യേകിച്ചും ഉണ്ടാക്കിക്കൂടാ, പത്തിരി തീരെ ഉണ്ടാക്കിക്കൂടാ, 313 എണ്ണമെന്ന് തന്നെ പറഞ്ഞുകൂടാ, ഷിർക്കാണ് ഷിർക്കാണ് എന്ന് കുറെ കാലമായല്ലോ വഹാബികൾ പറഞ്ഞു നടക്കുന്നു. അങ്ങനെ പറഞ്ഞു നടന്നതുകൊണ്ട് പുരോഗതി ഉണ്ടായി എന്നാണ് വഹാബി മൗലവി പറയുന്നത്. എന്ത് പുരോഗതിയാണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പൊ 313 ആടാണ്. പുരോഗതിപ്പെട്ടു വരികയാണ്, സമൂഹം പുരോഗതിപ്പെട്ടു വരികയാണ്. 313 ആടിനെ കൊണ്ടുവരണം, എന്നിട്ട് അറക്കണം, അതിന് കാശ് വേണം. അതിനെന്താ പരിപാടി? ആട് വരവ്, ഫ്ലെക്സ് അടിക്കണം. ആട് വരവ്, പെട്ടി വരവ് കേട്ടിട്ടില്ലേ? ഇപ്പൊ പുതിയ വരവ് ആട് വരവാണ്.
മാഷാ ഞാൻ കരുതിയത് വഹാബി മൗലവിമാര് പച്ച നുണ തട്ടിവിട്ടത് കേട്ട് മുസ്ലിമീങ്ങള് 313 പത്തിരി കൊടുക്കൽ നിർത്തിവെച്ചു. അന്നൊരൊറ്റ വീട്ടിലും ഭക്ഷണം തന്നെ ഉണ്ടാക്കാറില്ല. അന്ന് ഒരൊറ്റ മുസ്ലിമും പള്ളിയിലേക്ക് തന്നെ പോവാതെ വീട്ടിൽ അടച്ചു മൂടിയിരിപ്പാണ്. 313 എന്ന കണക്ക് തന്നെ അന്ന് തുറന്നു നോക്കാറില്ല, അന്ന് ഉച്ചരിക്കാറില്ല. ശിർക്കാണെന്ന് ധരിച്ചുകൊണ്ട് മൂടിപ്പുതച്ച് കിടക്കുകയായിരിക്കും മുസ്ലിമീങ്ങള് എന്നാണ് ഞാൻ കരുതിയത്. കാരണം ആജാതി ഗീർവാണമാണല്ലോ മൈക്കിലൂടെ എല്ലാ വർഷവും അബൂജഹലിന്റെ അനുയായികളായ വഹാബികൾ പറയാറുള്ളത്. നോക്കുമ്പോൾ അതല്ല, മൗലവി തന്നെ സമ്മതിക്കുകയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഓരിയിട്ടിട്ടുണ്ടെങ്കിലും മുസ്ലിമീങ്ങൾ പുരോഗമിച്ചു പോയി. അവർ 313 പത്തിരി അത്രയൊന്നും പോരാ, 313 ആട് തന്നെ കൊടുക്കണം. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാ ആണ്ടിലും മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ വഫാത്തായ ദിനം ആടിനെ അറുക്കാറുണ്ടായിരുന്നു, സ്നേഹിതകൾക്ക് വിതരണം ചെയ്യാറുണ്ടായിരുന്നു, അല്ലാത്തവർക്കും വിതരണം ചെയ്യാറുണ്ടായിരുന്നു. ഇത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ വഫാത്തായ ദിവസം മാത്രം കൊടുത്താൽ മതി, അത് ഞാൻ മാത്രം കൊടുത്താൽ മതി, എന്റെ ഭാര്യയാണ്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ബദരീങ്ങളുടെ ആണ്ട് ദിനത്തിൽ ഷഹീദായ ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട്, വിജയം വരിച്ച ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ആണ്ടുതോറും ആടിനെ അറുക്കാൻ കഴിയാത്ത പാവപ്പെട്ട മുസ്ലിമീങ്ങള്, പത്തിരി മാത്രം കൊടുക്കാൻ കഴിഞ്ഞിരുന്ന പാവപ്പെട്ട മുസ്ലിമീങ്ങള് പത്തിരി കൊടുക്കുകയാണ്. അപ്പോഴും വഹാബികൾ ഓരിയിട്ടു ഇത് കൊടുക്കാൻ പാടില്ലെന്ന്. പക്ഷേ മുസ്ലിമീങ്ങൾ അത് ചെവിക്കൊണ്ടില്ല. അവർ സാമ്പത്തികമായി പുരോഗതി കൈവരിച്ചവരായപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തെത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തിരുന്നത് മാംസമാണ്. അതുകൊണ്ട് ഞങ്ങളും മാംസം തന്നെ കൊടുക്കണം. 313 പത്തിരിക്ക് പകരം 313 ആടാക്കി മുസ്ലിമീങ്ങളും മാറ്റുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അപ്പടി തന്നെ പകർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മാംസമാണ് കൊടുത്തത്, ആ മാംസം തന്നെ ഞങ്ങളും കൊടുക്കട്ടെ. 313 ബദരീങ്ങളാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒന്നായതുകൊണ്ട് ഒരു ഖദീജ ബീവിക്ക് കൊടുത്തു. ഇവിടെ 313 ബദരീങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ബദരീങ്ങൾക്കും പ്രതിഫലം കിട്ടണം, ഓരോ ആടിനെ അറുത്ത പ്രതിഫലം കിട്ടണം. അതിനുവേണ്ടി പുരോഗതി പ്രാപിച്ച മുസ്ലിമീങ്ങള് ഓരോ ബദരീങ്ങൾക്ക് വേണ്ടിയും 313 ആടിനെ അറുത്തുകൊണ്ട് ഓരോ ബദരീങ്ങൾക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടി അള്ളാന്റെ പേരിൽ അറക്കുകയാണ്, ബിസ്മി ചൊല്ലിക്കൊണ്ട് അറക്കുകയാണ്. അള്ളാന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അറുക്കുന്നത്, ബദരീങ്ങളുടെ പേരിലല്ല അറുക്കുന്നത്. അള്ളാന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അറുക്കുന്നത്, ബദരീങ്ങളുടെ പേരിലല്ല. ബദരീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടും ആരും അറുക്കാറില്ല. പിന്നെയോ അറുത്ത പ്രതിഫലം, ആ ഭക്ഷണം ദാനം ചെയ്ത പ്രതിഫലം അത് ബദരീങ്ങൾക്കെത്തണം, അത് ബദരീങ്ങൾക്ക് ലഭിക്കണം. അതിനുവേണ്ടി ബദരീങ്ങൾക്ക് ഹദിയ ചെയ്യുന്നു. അഥവാ അവർ ആടിനെ അറുത്തതുപോലെ അവർക്ക് പ്രതിഫലം കിട്ടുകയാണ്. അത് നമ്മുടെ ബാധ്യതയാണ്. കാരണം നമുക്ക് വേണ്ടിയാണ് അവർ ബദർ യുദ്ധത്തിന് വേണ്ടി പോയത്, നമുക്ക് വേണ്ടിയാണ് അവരുടെ കണ്ണുകളും കാലുകളും നഷ്ടപ്പെടുത്തിയത്, നമുക്ക് വേണ്ടിയാണ് പലരും അവരുടെ ജീവൻ വെടിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി അവർക്ക് പ്രതിഫലം കിട്ടുന്ന ഈ കാര്യമെങ്കിലും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതോരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അപ്പോൾ വഹാബികളുടെ ജൽപ്പനം കേട്ട് തകരുകയല്ല ചെയ്തത്, വളരുകയാണ് ചെയ്തത്. അത് മൗലവി തന്നെ സമ്മതിക്കുകയാണ്.
എന്നിട്ട് ഗൂഗിൾ പേ നമ്പർ കൊടുക്കുകയാണ്. ബദരീങ്ങളുടെ പേരിൽ അറവ് നടത്തണോ, ഞങ്ങൾക്ക് പൈസ തരൂ, ആടിനെ ഞങ്ങൾ ഇതാ വരവ് നടത്താൻ പോവുകയാണ്. പണ്ഡിതന്മാര് പുരോഹിതന്മാര് നേതൃത്വം കൊടുത്ത് ജനങ്ങളോട് അതിന് പറയാണ്.
വഹാബികളോടല്ല വാങ്ങിയത്, സുന്നികളോടാണ് വാങ്ങിയത്. എന്തേ ഒരൊറ്റ വഹാബിയുടെയും വീട്ടിൽ വന്നുകൊണ്ട് 313 ആടിനെ വേണം, അതിലേക്ക് നിങ്ങൾ സഹായിക്കണമെന്ന് പറയാതിരുന്നത്? അവർ അബൂജഹലിനെ അനുസ്മരിക്കുന്നതിലേക്ക് സഹായിക്കുകയുള്ളൂ. അബൂജഹലിനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങാണെങ്കിൽ അതിൽ പങ്കുചേരാൻ വഹാബികളെ കിട്ടും. അതിനുവേണ്ടി എത്ര രൂപയും ചെലവഴിക്കാൻ വഹാബികളെ കിട്ടും. എന്നാൽ ബദരീങ്ങൾക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കാൻ വഹാബികളെ കിട്ടില്ല എന്ന് ബോധ്യമുള്ള പണ്ഡിതന്മാർ, ബോധ്യമുള്ള മുസ്ലിമീങ്ങൾ ഒരൊറ്റ വഹാബിയുടെ വീട്ടിലും വന്നുകൊണ്ട് ബദർ ദിനത്തിന്റെ അന്ന് നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞതൊക്കെ സഹായിക്കുമെന്ന് ഉറപ്പുള്ള മുസ്ലിമീങ്ങളോട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തതിൽ വഹാബികൾക്ക് ബേജാറ് വേണ്ട. വഹാബികളോട് ചോദിച്ചിട്ടുമില്ല, വഹാബികൾ തരേണ്ടതുമില്ല, തന്നിട്ടുമില്ല, ആരോടും വാങ്ങിയിട്ടുമില്ല. പക്ഷേ ഇതിനെയൊക്കെ എതിർക്കുന്ന പല വഹാബി പുരോഹിതന്മാരും എന്തിനേറെ പറയണം, MM അക്ബറിനെ പോലെയുള്ള വഹാബി പുരോഹിതന്മാർ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ബദരീങ്ങളുടെ നേർച്ചയിൽ പങ്കെടുത്തവരാണ്, അതിൽ നിന്ന് ഭക്ഷണം വാങ്ങിയവരാണ്, അത് കഴിച്ചവരാണ് എന്ന വസ്തുത കൂടി നാം ഓർക്കൽ നല്ലതാണ്. എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഇത് കൊടുക്കുന്നത്? അത് റസൂലുള്ളാഹിന്റെ മാതൃകയാണ്, വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശവുമാണ്. ഖുർആൻ മുറുക്കെ പിടിച്ചാൽ പോരാ, തുറന്നു നോക്കണം വഹാബികളെ, അതിലുള്ളത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണേ വഹാബികളെ. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാളിമീനൽ ഗൈള വൽആഫീന അന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അതായത് നിങ്ങളുടെ സന്തോഷാവസ്ഥയിലും വല്ലറായി നിങ്ങളുടെ ദുഃഖാവസ്ഥയിലും ബദർ ശുഹദാക്കള് 14 പേര് നമുക്ക് നഷ്ടപ്പെട്ടു പോയതിൽ നമുക്ക് ചെറിയ വേദനയുണ്ട്. അതോടൊപ്പം ആ യുദ്ധത്തിൽ വിജയം വരിച്ചതിൽ, മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടിയതിൽ നമുക്ക് സന്തോഷമുണ്ട്. അങ്ങനെ ദുഃഖാവസ്ഥയിലും സന്തോഷാവസ്ഥയിലും നിങ്ങൾ ദാനധർമ്മം ചെയ്യണേ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ കോപിക്കരുത്, നിങ്ങൾ ദുഃഖിതരായതിൽ നിങ്ങൾ കോപിക്കരുത്. കോപം ഒതുക്കി വെക്കണം കേട്ടോ. നിങ്ങളോട് ദ്രോഹം ചെയ്തവർക്ക് നിങ്ങൾ മാപ്പ് നൽകുകയും ചെയ്യണേ. നിങ്ങളുടെ ദുഃഖാവസ്ഥയിലാണ്, നിങ്ങളുടെ സന്തോഷാവസ്ഥയിലാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തുകയാണ്. ഇതൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമാണ് സ്വർഗം ഉള്ളതെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. അഥവാ സന്തോഷാവസ്ഥയിലും ദുഃഖാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യണം. അത് ഭക്ഷണമാകാം, പണമാകാം, എന്തുമാകാം. അത് അല്ലാഹു തആല നിർദ്ദേശിക്കുമ്പോ വഹാബികൾ പറയുകയാണ് പറ്റൂല പറ്റൂല, ബദർ ദിനത്തിന്റെ അന്ന് പ്രത്യേകിച്ചും പറ്റൂല. അന്ന് ഞങ്ങളുടെ നേതാവായ അബൂജഹൽ കൊല്ലപ്പെട്ട ദിവസമാണ്, ഞങ്ങളുടെ നേതാവായ ഉത്ബത്ത് കൊല്ലപ്പെട്ട ദിവസമാണ്, ഞങ്ങളുടെ നേതാവായ ശൈബത്ത് കൊല്ലപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ അന്ന് പറ്റൂല പറ്റൂല. അത് നടത്തുന്ന മുസ്ലിമീങ്ങളെ എതിർക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളെ പേരിൽ പച്ച നുണകൾ അയച്ചു വിടുകയാണ്. ബദരീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടാണത്രേ ആടിനെ അറുക്കുന്നത്, ബദരീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടാണത്രേ കോഴിയെ അറുക്കുന്നത്, ബദരീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടാണത്രേ പോത്തിനെ അറുക്കുന്നത്. എന്തിനാണ് വഹാബി മൗലവിമാരെ മുസ്ലിമീങ്ങളുടെ പേരിൽ ഇങ്ങനെ പച്ച നുണകൾ വിശുദ്ധമായ റമദാനിന്റെ 17-ന്റെ രാത്രിയിലും പകലിലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ മുസ്ലിമീങ്ങൾ അറുക്കാറുള്ളത്?
ബദരീങ്ങളെ സ്നേഹിച്ചതുകൊണ്ട്, ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട്, ബദരീങ്ങൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടി ഹദിയ ചെയ്തുകൊണ്ട്, അള്ളാന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടല്ലേ, അള്ളാന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടല്ലേ മുസ്ലിമീങ്ങൾ അറുക്കുന്നത്? എന്നിട്ടും എന്തിനാണിത് മറച്ചു പിടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മുസ്ലിമീങ്ങളാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ എന്തിനാണ് വരുത്തി തീർക്കുന്നത്? നിങ്ങളല്ലേ ദേവീ ദേവന്മാർക്ക്, ഭൂതങ്ങൾക്ക്, കോമരങ്ങൾക്ക് നേർച്ച വഴിപാടുകൾ നടത്തുന്നത്, അവരുടെ തൃപ്തി കിട്ടാൻ വേണ്ടി ബലിയറക്കുന്നത്. ഇനി നമുക്കതിലോട്ട് പോകാം.
കുറ്റിപ്പുറം ത്തുള്ള ഒരു കോമരത്തിൻ്റെ അടുത്ത് പോയിട്ട് ഈ കോമരത്തിന് കള്ളും കോഴിയും കൊണ്ടേ കൊടുത്ത സംഭവമുണ്ട്. ഈ വിസിറ്റങ്കാരൻ കൊണ്ടേ കൊടുത്തുക. എന്നിട്ട് വിസിറ്റങ്കാരത്തിന് തന്നെ കള്ളും കുപ്പി കയ്യിൽ പിടിക്കാനുള്ള മടി കൊണ്ട് ഒരു ആശാരനെ ആരോ കൂട്ടി. എന്നിട്ട് ഈ കോമരത്തിൻ്റെ അടുത്ത് പോയിട്ട് കള്ളും കോഴിയും കൊണ്ടേ കൊടുത്തിട്ട് ഈ കോഴീനെ അവിടെ വെച്ച് ബലിയർത്തിട്ടാണ് ചികിത്സിച്ചത്. അതാണ് വിസിറ്റത്തിൻ്റെ പാരമ്പര്യം. പറഞ്ഞിട്ട് കാര്യമില്ല, മുജാഹിദിൻ്റെ പാരമ്പര്യം.
എന്താണ് വിഷ്ടത്തിന്റെ പാരമ്പര്യം? പോരാ, മുജാഹിദിന്റെ പാരമ്പര്യം എന്താണ്? കള്ളും കോഴിയും കൊണ്ടുപോയി കോമരത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ബലിയറക്കുക. എന്തിനാണ് വഹാബികൾ കള്ളും കോഴിയും കോമരത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ബലിയറക്കുന്നത്? മുസ്ലിമെ ചിന്തിക്കൂ, കോമരത്തിന്റെ തൃപ്തി ലഭിക്കാനാണ്, അവരുടെ പൊരുത്തം കിട്ടാനാണ്, വഹാബികളുടെ ദൈവമായ പിശാചിന്റെ പൊരുത്തം കിട്ടാനാണ്. കോമരത്തിന്റെയും വഹാബികളുടെയും ദൈവങ്ങളായ ദേവീ ദേവന്മാരുടെയും ഭൂതങ്ങളുടെയും തൃപ്തി കിട്ടാനാണ്, പൊരുത്തം കിട്ടാനാണ് ദേവീ ദേവന്മാരുടെ പേരിൽ വഹാബികൾ ബലിയറക്കുന്നത്. അള്ളാന്റെ പേരിലല്ല, അള്ളാഹുവിൽ നിന്ന് പൊരുത്തം കിട്ടാനുമല്ല. ഈ വഹാബികളാണ് മുസ്ലിമീങ്ങളായ നമ്മുടെ പേരിൽ അവർ ചെയ്യുന്ന പ്രവൃത്തി നമ്മളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് പച്ചക്കള്ളം തട്ടിവിട്ടുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി നടക്കുന്നത്. പക്ഷേ നിങ്ങളെ വഞ്ചനകളൊന്നും ഏശുകയില്ല. അത് മുസ്ലിമീങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വഹാബി മൗലവി മുസ്ലിമീങ്ങൾ പുരോഗമിച്ചുകൊണ്ട് 313 പത്തിരി എന്നുള്ളത് ആടായി മാറിയത്. ഇനി നിങ്ങളെക്കുറിച്ച് ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ, നിങ്ങളാണ് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുക്കുന്നത് എന്ന സത്യം ജനങ്ങൾ ബോധ്യപ്പെടട്ടെ.
കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് മാസവരി സംഖ്യ, പൂജാരികൾക്ക് മാസവരി സംഖ്യ കൊടുക്കുന്ന മുജാഹിദുകൾ KNM-മാരുണ്ടായിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പിന്നെ പൂജാരികളെ കൊണ്ടുവന്നിട്ട് ഹോമകുണ്ടുണ്ടാക്കി ഏലക്കായും എരഞ്ഞിപ്പൂവും പാലപ്പൂവൊക്കെ വെച്ചുകൊണ്ട് ഹോമം നടത്തിയ മണ്ഡലം കമ്മിറ്റിന്റെ മെമ്പർമാരുണ്ട്.
നിങ്ങൾ ആരോപിക്കുന്നത് പോലെ പച്ച നുണ ഞങ്ങൾ തട്ടിവിടുകയല്ല. നിങ്ങളുടെ വഹാബി മൗലവിമാർ തന്നെ അതിൽ പ്രധാനിയായ ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞതാണ് ഞാനിവിടെ കേൾപ്പിക്കുന്നത്. കേൾക്കട്ടെ, വെറും കോഴി മാത്രമല്ല ആടിനെയും ബലിയറുത്തതായി ഹിഫ്ളുർ റഹ്മാൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
95% മുജാഹിദുകളും 95% മുജാഹിദുകളും ഷിർക്കിൽ അക്ബർ ചെയ്തതാ. ഏലസ്, ഐക്കല്ല്, ഉറുക്ക്, നൂല്, തങ്ങള്, മോലിയാർ, ബീവിൻ, കണിയൻ, കണക്കൻ, പൊലിയൻ, അമ്പരം, ആൽത്തറ, പിന്നെ കോഴി നറുക്കല്, ആട് നറുക്കല് ചെയ്തവരാ 95%. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല. ഡോക്ടർ സുബൈറിനെ വിളിച്ചു ചോദിച്ചു നോക്ക്, ഹുസൈൻ മന്നാനോട് ചോദിച്ചു നോക്ക്, പിന്നെ മഞ്ചേരിയിലെ ഫാറൂഖിനോട് ചോദിച്ചു നോക്ക്, ഫിറോസിനോട് ചോദിച്ചു നോക്ക്, പിന്നെ നൈഫ് ബാബുവിനോട് ചോദിച്ചു നോക്ക്.
കോഴിയെ മാത്രമല്ല വഹാബികൾ ബലിയറുത്തത്. വഹാബികൾ തുടക്കത്തിൽ കോഴിയാണ് ബലിയറുത്തതെങ്കിൽ അവർ കുറച്ചുകൂടി പുരോഗമിച്ചപ്പോ ആൽത്തറയിലും അമ്പലത്തിലും കളിയാനടുത്തും ബലിക്കല്ലിലും പോയി ആട്ടിനെയും ബലിയറുത്തു തുടങ്ങി. അമ്പലങ്ങളിൽ വരിസംഖ്യ കൊടുക്കാൻ തുടങ്ങി. 95% വരുന്ന വഹാബികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്കൻ പ്രവർത്തനങ്ങളാണ്, ബലിയറുക്കലുകളാണ്, ആൽത്തറയിൽ പോകലുകളാണ്, അമ്പലങ്ങളിലും കല്യാണെടുത്തും ഐക്കല്ലിനു വേണ്ടി ക്യൂ നിൽക്കുന്നതാണ് ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അതൊക്കെ മുസ്ലിമീങ്ങളുടെ പേരിൽ ചാർത്തി വെച്ച് രക്ഷപ്പെടാമെന്നാണ് വഹാബികൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ വഹാബി മൗലവിമാരെ കൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന രഹസ്യങ്ങൾ പുറത്തു പറയിപ്പിച്ചത് അള്ളാഹുവാണ്. ഇങ്ങനെ ആൽത്തറയിലും കണിയാന്റെ അടുത്തും അമ്പലങ്ങളിലും പോയി ബലിയറക്കുന്ന വഹാബികളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് എന്താണ് പറഞ്ഞതെന്ന് വഹാബി മൗലവി തന്നെ പറഞ്ഞു കൊടുക്ക്, നമുക്കതൊന്ന് കേൾക്കാം.
ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ ലഅനല്ലാഹ്, അല്ലാഹ് ഒരാളെ ശപിച്ചിരിക്കുന്നു. ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റഹ്മത്ത് തടസ്സം വരുന്ന അല്ലാഹ് ശപിച്ചിരിക്കുന്നു. ആരെയാ? മൻ ദബഹ ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ തൃപ്തി മോഹിച്ചുകൊണ്ട് പൊരുത്തത്തിന് വേണ്ടി ആരെങ്കിലും ഒരു അറവ് നടത്തിയാൽ അവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു.
എന്തിന് നന്നിടോങ്ങളൊക്കെ?
കേട്ടോ വഹാബികളെ, നിങ്ങളെ സംബന്ധിച്ചാണ് നിങ്ങളുടെ മൗലവി തന്നെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു അല്ലാത്ത ദേവീ ദേവന്മാർക്ക് വേണ്ടി, ഭൂതങ്ങൾക്ക് വേണ്ടി, കോമരത്തിന് വേണ്ടി കണിയാന്റെ അടുത്ത് പോയി അവരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ പൊരുത്തത്തിന് വേണ്ടി അവരുടെ പേരിൽ ബലിയറക്കുന്ന വഹാബികളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം നിങ്ങൾക്കുണ്ടാവൂല. അള്ളാഹ് നിങ്ങളെ ശപിച്ചിരിക്കുന്നു.
അള്ളാന്റെ റഹ്മത്ത് നിങ്ങൾക്കുണ്ടാവുകയില്ല. ഹബീബ് പറഞ്ഞതായി, അള്ളാന്റെ റസൂല് പറഞ്ഞതായി നിങ്ങളുടെ നേതാവായ സുബൈർ മൗലവി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നിർത്തിവെക്കോ വഹാബികളെ, ദേവീ പൂജ നിർത്തിവെച്ചോ. ദേവീ ദേവന്മാർക്ക്, ഭൂതങ്ങൾക്ക്, പിശാചുക്കൾക്ക് വേണ്ടി ബലിയറുക്കുന്നത് നിർത്തിവെച്ചോ. അവരുടെ പൊരുത്തം കിട്ടാൻ വേണ്ടി, അവരുടെ കുരുത്തം കിട്ടാൻ വേണ്ടി, അവരുടെ തൃപ്തിക്ക് വേണ്ടി ബലിയറക്കുന്നത് നിർത്തിവെച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് പോലെ മഹാന്മാർക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടി അള്ളാന്റെ പേരിൽ ബലിയറുക്കോ. എന്നിട്ടോ അതിന്റെ പ്രതിഫലം നമുക്കും കിട്ടണം. അതോടൊപ്പം ബദരീങ്ങൾ ചെയ്തതുപോലെ അവർക്കും അതിന്റെ പ്രതിഫലം കിട്ടണം. അതിനുവേണ്ടി അവർക്ക് അതിന്റെ പ്രതിഫലം ഹദിയ ചെയ്തോ. എന്നിട്ട് അള്ളാന്റെ പൊരുത്തം കരസ്ഥമാക്കിക്കോ, അള്ളാന്റെ തൃപ്തി കരസ്ഥമാക്കിക്കോ. അതിലൂടെ നമുക്ക് ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിൽ പോകാം, റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ പോകാം, സാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോകാം. അതിനായി വഹാബികളെ തയ്യാറായിക്കോ. അല്ലാത്ത വഹാബികളോട് ഹിഫ്ളുർ റഹ്മാൻ തന്നെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
എന്തിന് നന്നടോ നിങ്ങളൊക്കെ? അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ പ്ലെയിൻ ഭാഷയിൽ വിളിക്കുന്ന ചവറുകളാടോ നിങ്ങൾ, ചവറുകൾ. ഇതിപ്പോ പറയുന്നുള്ളൂ, ബാക്കി പിന്നെ പറഞ്ഞുതരാം.
വഹാബികളെ, നിങ്ങൾ ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞതുപോലെ ചപ്പ് ചവറുകളാവാതെ മുസ്ലിമീങ്ങളാവുക. മുസ്ലിമീങ്ങളുടെ പേരിൽ പച്ചക്കളവ് പറയുന്നത് നിർത്തിവെക്കുക. ദേവി ദേവന്മാർക്കും കോമരത്തിനും ആൽത്തറയിലും അമ്പലങ്ങളിലും പോയി ബലിയറക്കുന്നത് നിർത്തിവെക്കുക. അള്ളാഹുവിന് വേണ്ടി ബലിയറക്കുക. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അറുക്കാറുണ്ട്, അള്ളാന്റെ പൊരുത്തം കിട്ടാനാ. നമ്മൾ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അനുസ്മരിച്ചുകൊണ്ട് ബലിയറുക്കാറുണ്ട്, അള്ളാന്റെ പൊരുത്തം കിട്ടാനാ. ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അറുക്കാറുണ്ട്, അള്ളാന്റെ പൊരുത്തം കിട്ടാനാ. അല്ലാതെ വഹാബികളെ പോലെ ദേവീദേവന്മാരുടെയും കോമരത്തിന്റെയും അമ്പലങ്ങളുടെയും ആൽത്തറകളുടെയും കണിയാന്റെയും പൊരുത്തം കിട്ടാനാവരുത്, തൃപ്തി കിട്ടാനാവരുത്. അങ്ങനെ പോയാൽ അള്ളാഹുവിന്റെ ശാപം നിങ്ങൾക്കുണ്ടാകും വഹാബികളെ. അതുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയുക. സത്യം മനസ്സിലാക്കാൻ സർവ്വ വഹാബികൾക്കും തൗഫീഖ് ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.